ഹായ് ഫ്രണ്ട്സ്, ഫസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് മഷ്റൂം ഇടുക. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി, അതൊന്ന് ഫ്രൈ ആവട്ടെ. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു സവോള, ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ക്യാബേജ് അരിഞ്ഞു വെച്ചതിടാം. പിന്നെ ചിക്കൻ, ഇത് പുഴുങ്ങിയ ചിക്കനാണ് കേട്ടോ. നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്ത ചിക്കനോ ഏത് ചിക്കൻ വേണമെങ്കിലും ഇടാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മന്തി റൈസാണ് കേട്ടോ. ഇവിടെ മന്തി റൈസ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇങ്ങനെ വീട്ടിലൊക്കെ മന്തി റൈസൊക്കെ ബാലൻസ് വന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ റൈസ് റെഡി. ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഫസ്റ്റ് ഒരു പാൻ വെക്കുക, അതിലേക്ക് നന്നായി കഴുകിയ മഷ്റൂം ഇടുക, അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ക്യാപ്സിക്കം, ഉള്ളി, നിങ്ങൾക്ക് ക്യാരറ്റൊക്കെ യൂസ് ചെയ്യാം, ഇവിടെ ഇപ്പം ക്യാരറ്റ് ഇല്ല. പിന്നെ ക്യാബേജ് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഉപ്പിടുക. പിന്നെ മന്തി റൈസ് ബാലൻസ് വന്നത് അതിലേക്ക് ഇടുക, ചിക്കൻ പുഴുങ്ങിയതും. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.